എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അവൻ പോകാൻ ആവശ്യപ്പെട്ടു എന്നെങ്ങനെ പറയാം? He asked to leave. അവൻ പോകാൻ ആവശ്യപ്പെട്ടു. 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 She did it with him. അവൾ അയാളെ കൊണ്ട് അത് ചെയ്യിച്ചു. She did it with him. അവൾ അയാളെ കൊണ്ട് അത് ചെയ്യിച്ചു. She did it with him. അവൾ അയാളെ കൊണ്ട് അത് ചെയ്യിച്ചു. She did it with him. അവൾ അയാളെ കൊണ്ട് അത് ചെയ്യിച്ചു. Happy to see him. അയാളെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am happy to see him. അയാളെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am happy to see him. അയാളെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവളെ കണ്ടതിൽ സന്തോഷമുണ്ട് എന്നെങ്ങനെ പറയാ? I am happy to see her. അവളെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am happy to see her. അവളെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. Want to see you. നിങ്ങളെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. I don't want to see you. നിങ്ങളെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. I don't want to see you. നിങ്ങളെ കാണാൻ എനിക്ക് ആഗ്രഹം ഇല്ല. I don't want to see you. നിങ്ങളെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. അവരെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല എന്നെങ്ങനെ പറയാം? I don't want to see they. അവരെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. I don't want to see they. അവരെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. I can't go there. അവിടെ പോകാൻ എനിക്ക് സാധ്യമല്ല. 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 I got dressed to go to dinner. ഞാൻ ഡിന്നറിന് പോകാൻ വേണ്ടിയാണ് ഡ്രസ്സ് ചെയ്തത്. I got dressed to go to dinner. ഞാൻ ഡിന്നറിന് പോകാൻ വേണ്ടിയാണ് ഡ്രസ്സ് ചെയ്തത്.
I got dressed to go to dinner. ഞാൻ ഡിന്നറിന് പോകാൻ വേണ്ടിയാണ് ഡ്രസ്സ് ചെയ്തത്. I got dressed to go to dinner. ഞാൻ ഡിന്നറിന് പോകാൻ വേണ്ടിയാണ് ഡ്രസ്സ് ചെയ്തത്. I got dressed to go to dinner. ഞാൻ ഡിന്നറിന് പോകാൻ വേണ്ടിയാണ് ഡ്രസ്സ് ചെയ്തത്. Outside for a walk. അവൾ നടക്കാൻ വേണ്ടിയാണ് വെളിയിൽ പോയത്. She went outside for a walk. അവൾ നടക്കാൻ വേണ്ടിയാണ് വെളിയിൽ പോയത്. She went outside for a walk. അവൾ നടക്കാൻ വേണ്ടിയാണ് വെളിയിൽ പോയത്. She went outside for a walk. അവൾ നടക്കാൻ വേണ്ടിയാണ് വെളിയിൽ പോയത്. Police are here to arrest him. Police ഇവിടെ വന്നത് അവനെ പിടിക്കാൻ വേണ്ടിയാണ്. The police are here to arrest him. Police ഇവിടെ വന്നത് അവനെ പിടിക്കാൻ വേണ്ടിയാണ്. The police are here to arrest him. Police ഇവിടെ വന്നത് അവനെ പിടിക്കാൻ വേണ്ടിയാണ്. The police are here to arrest him. Police ഇവിടെ വന്നത് അവനെ പിടിക്കാൻ വേണ്ടിയാണ്. Was your greatest kindness to help me. എന്നെ സഹായിച്ചത് താങ്കളുടെ ഏറ്റവും വലിയ ദയവായിരുന്നു. It was your greatest kindness to help me. എന്നെ സഹായിച്ചത് താങ്കളുടെ ഏറ്റവും ദയവ് ആയിരുന്നു. It was your greatest kindness to help me. എന്നെ സഹായിച്ചത് താങ്കളുടെ ഏറ്റവും വലിയ ദയവ് ആയിരുന്നു. It was your greatest kindness to help me. എന്നെ സഹായിച്ചത് താങ്കളുടെ ഏറ്റവും വലിയ ദയവ് ആയിരുന്നു. I saw her noticing it. അവൾ അത് ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടു. I saw her noticing it. അവൾ അത് ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടു. I saw her noticing it. അവൾ അത് ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടു. I saw her noticing it. അവൾ അത് ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടു. Felt it move. അത് അനങ്ങുന്നതായി എനിക്ക് തോന്നി. I felt it move. അത് അനങ്ങുന്നതായി എനിക്ക് തോന്നി. I felt it move. അത് അനങ്ങുന്നതായി എനിക്ക് തോന്നി.
I felt it move. അത് അനങ്ങുന്നതായി എനിക്ക് തോന്നി. I felt it move. അത് അനങ്ങുന്നതായി എനിക്ക് തോന്നി. I felt it move. അത് അനങ്ങുന്നതായി എനിക്ക് തോന്നി. I could not drink this tea because it was boiled. ചായ ചൂടായതുകൊണ്ട് എനിക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല. I could not drink this tea because it was boiled. ചായ ചൂടായതുകൊണ്ട് എനിക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല. I could not drink this tea because it was boiled. ചായ ചൂടായതുകൊണ്ട് എനിക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല. A bottle fell down. ഒരു കുപ്പി താഴെ വീഴുന്നത് ഞാൻ കണ്ടു. I saw a bottle fell down. ഒരു കുപ്പി താഴെ വീഴുന്നത് ഞാൻ കണ്ടു. I saw a bottle fell down. ഒരു കുപ്പി താഴെ വീഴുന്നത് ഞാൻ കണ്ടു. I saw a bottle fell down. ഒരു കുപ്പി താഴെ വീഴുന്നത് ഞാൻ കണ്ടു. He watched me go outside. ഞാൻ വെളിയിൽ പോകുന്നത് അയാൾ നിരീക്ഷിച്ചു. He watched me go outside. ഞാൻ വെളിയിൽ പോകുന്നത് അയാൾ നിരീക്ഷിച്ചു. He watched me go outside. ഞാൻ വെളിയിൽ പോകുന്നത് അയാൾ നിരീക്ഷിച്ചു. He watched me go outside. ഞാൻ വെളിയിൽ പോകുന്നത് അയാൾ നിരീക്ഷിച്ചു. Denied my explanation. എൻ്റെ വിശദീകരണം അയാൾ നിഷേധിച്ചു. He denied my explanation. എൻ്റെ വിശദീകരണം അയാൾ നിഷേധിച്ചു. He denied my explanation. എൻ്റെ വിശദീകരണം അയാൾ നിഷേധിച്ചു.
ഞാൻ ഗൗതമിനെ തനിച്ചുണ്ട് ഒരു കാര്യം ചോദിക്കാൻ വന്നതാ.
He denied my explanation. എൻ്റെ വിശദീകരണം അയാൾ നിഷേധിച്ചു. എന്ന് പറയുന്ന പോലെ പറയുക. ഡെയിലി എപ്പിസോഡ് കാണാം. അത് വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.